കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ അടുത്ത മാസം വിപണിയിലെത്തും. മൂന്ന് തരം വൈനുകൾ എക്സൈസ് വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചു. ആദ്യമായാണ് സംസ്ഥാനത്ത് വൈൻ നിർമ്മാണ യൂണിറ്റിന് എക്സൈസ് അംഗീകാരം ലഭിക്കുന്നത്. നിള ബ്രാൻഡിൽ കശുമാങ്ങ wine, pineapple wine, banana wine എന്നിവയാണ് വിപണിയിലിറക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബിവറേജസ് കോർപ്പറേഷന്റെ പ്രീമിയം കൗണ്ടർ വഴിയും വിൽപ്പന നടത്തും. എഴുന്നൂറ്റി അൻപത് മില്ലിലീറ്റർ കുപ്പിക്ക് ആയിരം രൂപയിൽ താഴെ വിലയ്ക്കാണ് ലഭ്യമാകുക. ബനാനയിലും പൈനാപ്പിളിലും പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം വീതവും കാഷ്യൂവിൽ പതിനാല് ദശാംശം അഞ്ച് ശതമാനവുമാണ് ആൽക്കഹോളിക്കിന്റെ അളവ്. കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര കാർഷിക കോളേജിന് കീഴിലുള്ള പോസ്റ്റ് ഹാർവസ്റ്റ് ടെക്നോളജി വകുപ്പാണ് വൈൻ ഉൽപ്പന്നങ്ങളുടെ ഗവേഷണവും നിർമ്മാണവും നടത്തുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ വൈനാണ് ഓരോ മാസവും ഉൽപ്പാദിപ്പിക്കുക. വകുപ്പ് മേധാവി ഡോക്ടർ സജി ഗോമസിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണത്തിനൊടുവിൽ വൈൻ നിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലൈസൻസ് ലഭിച്ചു. ആദ്യം കർണാടക സർക്കാരിന്റെ ഗ്രേപ്പ് ആൻഡ് വൈൻ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. പിന്നീട് ഇന്ത്യയിലെ മികച്ച വൈൻ നിർമ്മാതാക്കളിൽ ഒന്നായ മഹാരാഷ്ട്രയിലെ സുലയിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെയാണ് വ്യാവസായിക നിർമ്മാണത്തിലേക്ക് എത്തിയത്. കാർഷിക കോളേജ് വളപ്പിൽ തന്നെയാണ് ഉൽപാദന യൂണിറ്റ്. കൂഴച്ചക്ക, ചക്ക, തേങ്ങാവെള്ളം, ഞാവൽപ്പഴം, ജാതിക്കയുടെ തൊണ്ട് എന്നിവയിൽ നിന്നുള്ള വൈൻ നിർമ്മാണത്തിനുള്ള ഗവേഷണം തുടരുന്നതായി സജി ഗോമസ് പറഞ്ഞു. പാളയംകോടൻ പഴമാണ് ബനാന വൈൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. മൗറീഷ്യസ് ഇനത്തിലുള്ള പൈനാപ്പിളിൽ നിന്നാണ് പൈനാപ്പിൾ വൈൻ. മണ്ണാർക്കാട്ടെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിൽ നിന്നാണ് വൈനിനുള്ള കശുമാങ്ങ എത്തിക്കുന്നത്. ഒരു ബാച്ച് വൈൻ തയ്യാറാക്കുന്നതിന് ഏഴ് മാസം വേണ്ടിവരും.